തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ 25 സംവത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ കലവറ നിറയ്ക്കാൻ വിവിധ കീഴ്ഘടക ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഘോഷയാത്രയ്ക്ക് തുടക്കമായി. ഒളവറ മുണ്ട്യക്കാവിൽ നിന്നും ആരംഭിച്ച കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരങ്ങൾ പങ്കെടുത്തു.
പെരുങ്കളിയാട്ട മഹോത്സവത്തിനെത്തുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് അന്നദാനമൊരുക്കുന്നതിനുള്ള അരിയും പച്ചക്കറികളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ തലച്ചുമടായും വാഹനങ്ങളിലുമായി കീഴ്ഘടക അറകളും മുണ്ട്യകളും വിവിധ സമുദായ ക്ഷേത്രങ്ങളും നേതൃത്വം വഹിച്ചാണ് രാമവില്യം കഴകത്തിൽ എത്തിക്കുന്നത്. കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ പരിചമുട്ടുകളി, ചെണ്ട, ബാൻഡ് വാദ്യം, മുത്തുക്കുടകൾ തുടങ്ങിയവ അകമ്പടിയായി. തുടർന്നുള്ള ദിവസങ്ങളിലും വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നായി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര കഴകത്തിലെത്തും. Network news, Trikaripur.